Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ കുറേ ആയി ഒരു ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഭയങ്കര മടിയായേക്കണു. മുൻപത്തെ പോലെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും മൂടില്ല കേട്ടോ. എന്തായാലും ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഒരു ഏഴ് മണിക്ക് ഞാൻ എണീറ്റു കേട്ടോ. ഫസ്റ്റ് എണീറ്റുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ചിയാ സീഡ് ഇട്ടിട്ടുള്ള വെള്ളം കുടിച്ചു. ഇപ്പോൾ ചെറുതായിട്ട് ഡയറ്റും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചിയാ സീഡിട്ട വെള്ളം കുടിച്ചു. അതിനുശേഷം ഇന്ന് എനിക്ക് കളരി പോകണം എക്സസൈസ് ചെയ്യാനായിട്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ കളരി ഉള്ളത്. പക്ഷേ എനിക്ക് കുറച്ചായിട്ട് പോകാൻ പറ്റാറില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വൈറൽ ഫീവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, കണ്ണ് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഒരു കണ്ണ് വലത്തെ കണ്ണ് അത് ഇപ്പോഴും ഉണ്ട്, പക്ഷെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡസ്റ്റും കാര്യങ്ങളൊന്നും തട്ടാൻ പാടില്ല എന്ന്. അത് കാരണം തന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ സ്പെക്സൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കൂടുതലും പോയിരുന്നത്. എന്തായാലും ഇന്ന് പ്രാക്ടീസിന് പോകണം. അതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ എണീറ്റു. സെവൻ ഫിഫ്റ്റീൻ ആകുമ്പോഴേക്കും ഞാൻ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് ഒരു വൺ ഹവർ പ്രാക്ടീസാണ്. എയ്റ്റ് ഫിഫ്റ്റീൻ ഞാൻ റിട്ടേൺ വരും. അപ്പോൾ ഞാൻ പോണ മുന്നേ കുറച്ചും കൂടി വെള്ളം കുടിച്ചു കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞാൻ പോവുകയാണ്. പിന്നെ പ്രാക്ടീസിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല.
ഇപ്പം ടൈം ഇതാ എയ്റ്റ് തേർട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രാക്ടീസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. പോകുമ്പോൾ മുടിയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അഴിച്ചിട്ടിട്ടാണ് പോയത്. പക്ഷെ മണ്ണിലാണ് പ്രാക്ടീസ്. അപ്പോൾ മുടിയൊക്കെ കെട്ടി വെച്ചു. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് കളരിയാണല്ലോ, സോ മണ്ണിലാണ്. ചൊറിഞ്ഞു തുടങ്ങിട്ടോ. മണ്ണൊക്കെ ഉള്ളിൽ കയറിയിട്ട് മുടിയൊക്കെ കെട്ടിച്ച് സെറ്റായി. ഒരു വൺ ഹവർ പ്രാക്ടീസ് ആയിരുന്നു കേട്ടോ.
കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. ഞാനിപ്പോൾ കുളിക്കണില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൈയൊക്കെ നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇന്ന് സ്മൂത്തി ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതും അവക്കാഡോ ആപ്പിൾ സ്മൂത്തിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവക്കാഡോയും അതുപോലെ തന്നെ ആപ്പിളും മിൽക്കും, പിന്നെ നമ്മൾ ഹണിയാണ് യൂസ് ചെയ്യണത് ഷുഗറിന് പകരം. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഷുഗറും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷുഗറിന് പകരം ഹണിയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് നട്ട്സും കൂടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ആഡ് ചെയ്ത് ഞാൻ സ്മൂത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അവക്കാഡോൻ്റെ സ്മൂത്തി എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഞാൻ ഷേക്കും അതുപോലെ തന്നെ അവക്കാഡോൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ. പക്ഷേ എനിക്ക് ഉണ്ടാക്കി വന്നപ്പോൾ ഇഷ്ടമായിട്ടോ. പിന്നെ കുറേ നട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കട്ട് പീസൊക്കെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മേലെ ഞാൻ കുറച്ച് ചിയാ സീഡും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഇന്ന്. അതിനുശേഷം ഞാൻ കുക്കുവിൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു കേട്ടോ. എൻ്റെ കയ്യിലൊരു പൂവുണ്ട് കേട്ടോ. അവൾക്ക് ഈ ഒരു പൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ് കേട്ടോ. അതിങ്ങനെ മേലേക്കാക്കുമ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം കുക്കുവിൻ്റെ കൂടെ കളിച്ച് ഞാനൊന്ന് റിലാക്സ് ആയി കേട്ടോ. അതിനുശേഷം ഞാൻ കുളിച്ച് ഫ്രഷായി ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോൾ ഉച്ചയായിട്ട് ഒരു ഒന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ ഞാൻ ഒരു പൊതിച്ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തലേ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു പൊതിച്ചോറിൻ്റെ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പൊതിച്ചോറ് കഴിക്കണം. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോയപ്പോൾ റോഡ് സൈഡിലെ ഒരു അച്ചാച്ചൻ പൊതിച്ചോറ് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചു കേട്ടോ. ഒരെണ്ണ മേടിച്ചിട്ടുള്ളൂ കേട്ടോ, എനിക്ക് വേണ്ടി മാത്രം.
കുറേ കറികളും മൂന്ന് തരം എന്താ പറയുക കറികളും അതുപോലെ തന്നെ രണ്ട് ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറൊക്കെ കൂടിയിട്ട് കഴിച്ചു. ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റുള്ള പൊതിച്ചോറായിരുന്നു. ഇതെല്ലാം കറികളൊക്കെ സെപ്പറേറ്റ് ആയിരുന്നു കേട്ടോ. ഞാനെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഫുഡ് കഴിച്ചു. അപ്പോൾ എൻ്റെ ക്ലാസ്സിന് പോണ ടൈം ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്ലാസ് എനിക്ക് ടു ടു ഫോർ ആണ്. പക്ഷേ ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നേരം വൈകിയിട്ടുണ്ട് കേട്ടോ ഇന്ന് ക്ലാസ്സിന് പോകാനായിട്ട്. ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് അച്ഛനും അമ്മയും മേടിച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് ഞാനൊരു ബ്ലൂ ജീൻസിൻ്റെ കൂടെയാണ് കേട്ടോ പെയർ ചെയ്തേക്കണത്. ഓക്കെ, അപ്പോൾ ദാ സമയം ഇപ്പോൾ ഏകദേശം ഏകദേശം അല്ല രണ്ട് മണി ആയിട്ടുണ്ട്. എനിക്ക് വേഗം ക്ലാസ്സിന് പോകണം, ലേറ്റ് ആവും അല്ലെങ്കിൽ. ഞാൻ എന്ത് ക്ലാസ്സിനാണ് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ടൈലറിങ് ക്ലാസ്സിനാണ് പോണത്. പാവർട്ടിയിലാണ് കേട്ടോ പോണേ. ഞാൻ ഓൾറെഡി മുൻപ് ടൈലറിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു ടെൻത്ത് കഴിഞ്ഞപ്പോൾ. പക്ഷേ ഇപ്പോൾ ഒക്കെ മറന്നു. എനിക്ക് കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയുള്ളൂ, ഷേപ്പ് ആക്കാനും അതുപോലെ തന്നെ കീറിയതൊക്കെ അടിക്കാനും തന്നെ അറിയുള്ളൂ. അങ്ങനെ ഫുള്ളായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് പഠിക്കാനായിട്ട്, ബെറ്ററായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മണി ടു നാല് മണി വരെ ആ ഒരു ടൈം നോക്കുകയാണെങ്കിൽ നല്ല വെയിലുള്ള ടൈമാണ്. ഞാനാണെങ്കിൽ വണ്ടിയിലാണ് പോണത്. അപ്പോൾ ഒരു വൺ വീക്ക് ഞാൻ അങ്ങനെ പോയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൈയൊക്കെ നല്ല ടാൻ അടിച്ചിട്ടുണ്ട്. കയ്യ് ഒരു കളറ്, ഫേസ് ഒരു കളറായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും ആ വെയിലൊന്ന് കൈയും അടിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു ഇതുപോലത്തെ ഒരു എന്താ പറയുക, ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ഒരു സാധനം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇടുകയാണെങ്കിൽ വെയിലടിക്കില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നല്ലോണം ഇപ്പോൾ കൈമ ടാൻ അടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ടൈലറിങ് ക്ലാസ്സിന് പോവാണ്. അപ്പോൾ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കണം. പിന്നെ മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ് സ്പെക്സ് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കണ്ണിൽ ഇൻഫെക്ഷൻ ഉണ്ട്. പിന്നെ എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും ഒരു സ്പെക്സ് വേണം. ഒന്നെങ്കിൽ അത് സൺഗ്ലാസ് അല്ലെങ്കിൽ നോർമൽ സ്പെക്സ് എനിക്ക് എന്തായാലും വേണം. അപ്പോൾ ഞാൻ സൺഗ്ലാസ് ആണ് കൂടുതലും വെക്കാറുള്ളത് കേട്ടോ, നല്ല വെയിലാണല്ലോ. അപ്പോൾ സൺഗ്ലാസ് വെച്ചു, ഹെൽമെറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ബാഗ് എടുക്കണം. ഇന്ന് ഞാൻ വേറൊരു ബാഗിലേക്ക് ആക്കിയിട്ടോ, കാരണം എപ്പോഴും ഞാൻ എടുക്കണ ഒരു ബാഗ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക സൈഡ് ബാഗാണ്, ബ്ലാക്ക് കളർ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒരു പിങ്ക് എന്നൊക്കെ എഴുതിയിട്ടുള്ള ബ്ലാക്ക് കളറ്. പക്ഷേ ഇന്ന് ഞാൻ ചോദിച്ചു ബാക്ക് ബാഗ് എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ എന്താ എൻ്റെ ടോപ്പിൻ്റെ കളർ ഏകദേശം സെയിം ആയിട്ടുള്ളൊരു ബാക്ക് ബാഗ് എടുത്തെല്ലാം അതിലാക്കി. മെറ്റീരിയൽ, ബുക്ക്, അതുപോലെ തന്നെ പെൻസിൽ കട്ടർ, അങ്ങനത്തെ ഐറ്റംസ്, കുറച്ച് പേപ്പർ ഐറ്റംസ്, അങ്ങനെ എല്ലാം സെറ്റാക്കി ഇനി പോവാണ് കേട്ടോ ടൈലറിങ് ക്ലാസ്സിന്. അപ്പോൾ എന്തായാലും ഞാൻ ടൈലറിങ് ക്ലാസ്സിനൊക്കെ പോയിട്ട് വരാം. എൻ്റെ വീട്ടിൽ നിന്നൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉള്ളൂ കേട്ടോ ടൈലറിങ് ക്ലാസ്സിലേക്ക്. അങ്ങനെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, അവിടെ എത്തി. നമ്മൾ ഓൾമോസ്റ്റ് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാനൊരു ബ്ലാക്ക് കുർത്തയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്.
ബ്ലാക്ക് കുർത്ത വിത്ത് ലൈനിങ് ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓൾമോസ്റ്റ് കഴിഞ്ഞു ആ കുർത്തയുടെ പരിപാടികളൊക്കെ. സ്റ്റിച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നെയിം ഞാൻ പറഞ്ഞു തരാം. മീഡിയ ഫാഷൻ എന്നാണ്. പാവർട്ടിയിലെ welcome ഹോട്ടലിൻ്റെ മേൽഭാഗത്താണ് കേട്ടോ ഇതുള്ളത്. അത്യാവശ്യം നല്ല കുറേ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വൺ ഇയർ കോഴ്സ് ഉണ്ട്, എയ്റ്റ് മന്ത് കോഴ്സ് ഉണ്ട്, സിക്സ് മന്ത് കോഴ്സ് ഉണ്ട്. ഞാൻ വൺ മന്ത് കോഴ്സാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോയത് കഫേ അഡിക്റ്റിലേക്കാണ്. എനിക്കൊരു ചിക്കൻ ഗ്രിൽഡ് സാലഡ് കഴിക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സോ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഗ്രിൽഡ് സാലഡാണിത്. ഞാനിവിടെ വന്ന് എപ്പോഴും ട്രൈ ചെയ്യണ ഒരു സംഭവമാണ് കേട്ടോ. മുൻപൊക്കെ ട്രൈ ചെയ്തത് പാസ്തയായിരുന്നു വൈറ്റ് സോസിൻ്റെ. പക്ഷേ ഇപ്പോൾ ഞാൻ സാലഡിലോട്ട് മാറിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. കുറേ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു സാലഡാണ് കേട്ടോ. സ്റ്റിച്ചിങ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് കുറച്ച് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു നമ്മുടെ സ്റ്റോറിക്കുള്ള ഡ്രസ്സ്. അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഫേ അഡിക്റ്റിലേക്ക് പോയത്. അപ്പോൾ തന്നെ നല്ലൊരു ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വേറെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകാണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ബിസിയാണിപ്പോൾ. മോർണിംഗ് ക്ലാസ്സിന് പോകണം. മോർണിംഗ് അല്ല, സോറി, ഒരു ഒന്നരക്കൊക്കെ ക്ലാസ്സിന് പോകണം. ഇന്ന് ലേറ്റായിട്ടാണ് പോയത്. പിന്നെ മോർണിംഗ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടാവും, കസ്റ്റമേഴ്സിന് റിപ്ലൈ കൊടുക്കണം, കൊറിയർ അയക്കാനുണ്ടാവും, അതുപോലെ തന്നെ എന്താ പറയുക പാക്കിംഗ് ഉണ്ടാവും, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോകണം, മേടിക്കണം, കുറേ പണി ഉണ്ടാവാറുണ്ട് കേട്ടോ മോർണിംഗ്. ഇന്ന് മോർണിംഗ് നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് തന്നെയല്ല കേട്ടോ, ഞാൻ വിട്ടുപോയി. യെസ്, ഇപ്പം സമയം ആറ് മണിയായിട്ടുണ്ട്. കുറച്ച് ലേറ്റായി, കാരണം എനിക്ക് ഗുരുവായൂർ നമ്മൾ കഫേയിൽ പോയി. പിന്നെ ഗുരുവായൂർ എനിക്കൊരു ഷോപ്പിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരു കസ്റ്റമർ സെറ്റ് മുണ്ട് ചോദിച്ചിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല സെറ്റ് സെറ്റ് മുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് മുണ്ട് മേടിക്കാൻ പോയേക്കായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ കുറച്ച് മെറ്റീരിയലും ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എന്തായാലും ഫ്രഷായിട്ട് വിളക്ക് കത്തിക്കണം. കുക്കു കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ കുക്കുവിനെ കാണിച്ചു തരാം. കുക്കുവിനെ അച്ഛനമ്മയും ക്ലാസ്സിന് പോയേക്കുന്നുണ്ട് തൃശ്ശൂർ. അപ്പോൾ കുക്കുവിനെ ഇവിടെ കൂട്ടിലാക്കിയിട്ടാണ് പോയേക്കുന്നത്. കാണിച്ചു തരാം, വെയിറ്റ്. കുക്കുവിനെ നമ്മൾ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ മൂടിയിട്ടിട്ടാണ് കേട്ടോ പോവാ. Hello, good morning, sorry, good evening, good evening. ആരത് കൂട്ടില്? ആരാ കൂട്ടില് കിടക്കണത്? ഞങ്ങൾ ആരും ഇല്ലാത്തപ്പോൾ മാത്രമാണ് കുക്കുവിനെ കൂട്ടിലിട്ടിട്ട് പോവാ കേട്ടോ. അല്ലാത്തപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഫുൾ ടൈം ആള് പുറത്താണ്, കൂട്ടിലേ കയറില്ല കേട്ടോ. കൂട്ടിൽ കയറുന്നതേ ഇഷ്ടമല്ല. ആ ഞങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ അവളെ കൂട്ടിലിട്ടിട്ട് പോകും കേട്ടോ. അപ്പൊ നല്ല സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യും. അല്ലേ കുക്കു? ആരത് ചുണ്ടിരിയാണോ?
സുന്ദരി. ഞ, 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 ഞ. അമ്മ എവിടെ? അമ്മ ആ ഉറങ്ങീനാ? എത്ര നേരം ഉറങ്ങി? കൊറേ നേരം ഉറങ്ങിയാ? കൊറേ നേരം ഉറങ്ങി. അമ്മേ, അമ്മ വന്നു നോക്കിയേ. അമ്മേനെ നോക്കുകയാണ് കേട്ടോ ഡോറിന്റെ അവിടേക്ക്. അയ്യോ പാവം, എന്റെ കുട്ടിയുടെ അമ്മ വന്നിട്ടില്ല. നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടല്ലേ? രാത്രി ഉറങ്ങുവോ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കുക്കുവിനെ എന്നെ ഒരു അഞ്ചര മുതല് കുക്കുവിനെ വിളിച്ചു തുടങ്ങും കേട്ടോ. അലാറാണ്, അലാറം.
ഇതാണ് കേട്ടോ ഒരു കോംബോ. ഇതിപ്പോൾ ദാ കുഞ്ഞിനുള്ളത്, പിന്നെ ദാ അമ്മയ്ക്കുള്ളത്, പിന്നെ അച്ഛനുള്ള കോംബോ. അവർ മെറ്റീരിയൽ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അവർ അവിടെ സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സെറ്റ് മുണ്ടാണ് കേട്ടോ. നമ്മൾ പട്ടുപാവാടയ്ക്ക് എടുത്ത സെയിം മെറ്റീരിയൽ ചെക്കിൽ വരുന്നത് സെറ്റ് മുണ്ട് എടുത്തതാണ്. നല്ല അടിപൊളി സെറ്റ് മുണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ മെറ്റീരിയൽ ബ്ലൗസാണ് അജ്രക്കിൻ്റെ, വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്കിൽ കെട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സൈസും പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അച്ഛൻ്റെ ഡ്രസ്സും കൂടി വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. ഞാൻ എന്തായാലും പിക്ക് കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഇടാം കേട്ടോ.
ഇതൊക്കെ നമ്മുടെ സ്റ്റോറിക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയതായിട്ട് മേടിച്ച മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്കിൻ്റെയാണ് നമ്മൾ വീണ്ടും എന്താ പറയുക ഇറക്കിയേക്കുന്നത്. കാരണം കസ്റ്റമേഴ്സ് കൂടുതൽ ചോദിക്കുന്നത് അജ്രക്കാണ്. ഇത് കോട്ടൺ ആണ് കേട്ടോ, അതും പ്യുവർ കോട്ടൺ ആണ്. ആ, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു റെഡും അല്ല ഒരു പിങ്കും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചു വരുന്നൊരു കളറ് ബ്ലാക്ക്, ബ്ലാക്ക് അജ്രക്കാണ് നമ്മൾ ഇറക്കിയേക്കുന്നത് അടുത്തത്. ഇത് പക്ഷേ കുറച്ചും കൂടി എന്താ പറയുക കളർഫുള്ളാണ്, കാരണം റെഡൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. എല്ലാം കുറച്ച് എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. തേർഡ് വൺ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മെറ്റീരിയലാണ്. ഈ ഒരു ഈ ഒരു കളർ നമ്മൾ പേജിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇറക്കുന്നത്. ഒരു മുന്തിരി കളറാണ് കേട്ടോ, നല്ല അടിപൊളി കളറാണിത്. ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മുടെ സ്റ്റോറിൻ്റെ പേര് വന്നിട്ടുണ്ടെങ്കിൽ വിക ഫാഷൻ സ്റ്റോർ എന്നാണ്. മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ വിക ഫാഷൻ സ്റ്റോറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫോട്ടോസ്. ഇനി നിങ്ങൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ് നമ്മുടെ പേജിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇതാണ് പുതിയ മെറ്റീരിയൽസ് കേട്ടോ. ഇനി വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു കുർത്ത? ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ, വിത്ത് ലൈനിങ് ആണ്. ഞാനിപ്പോൾ ഷോർട്സ് വെച്ചിട്ടാണ് പെയർ ചെയ്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഫുള്ളായിട്ട് ഇന്ന് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിൽ കെട്ടി വെക്കണം കേട്ടോ, അത് നാളെ പോയിട്ട് വെക്കാം. അപ്പോൾ ഇതാണ് ഞാൻ എനിക്ക് വേണ്ടി ഫസ്റ്റ് ടൈമായിട്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് സ്റ്റിച്ച് ചെയ്ത ഒരു കുർത്ത. അതും വിത്ത് ലൈനിങ് ഞാൻ ഫസ്റ്റ് ടൈമാണ്. മുൻപ് ലൈനിങ് ഇല്ലാണ്ട് ഞാൻ സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്, പക്ഷേ വിത്ത് ലൈനിങ് ഫസ്റ്റ് ടൈമാണ്. അതും നല്ല തുണിയിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാൻ. വിത്തിൻ ത്രീ ഡേയ്സ് ആണ് കേട്ടോ, അതായത് മൂന്ന് ദിവസം കൊണ്ടാണ് ഞാൻ കുർത്ത സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചത്, അതും വിത്ത് ലൈനിങ്. പക്ഷേ ഞാൻ പെർഫെക്റ്റായി എന്നൊന്നും ഞാൻ പറയില്ല, കാരണം അവിടെ ഇവിടെയും കുറച്ച് കുറവുകളൊക്കെ ഉണ്ട്. അതൊക്കെ നെക്സ്റ്റ് ടൈം ശരിയാക്കണം. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ബ്ലാക്ക് കളറാണ് ഞാൻ മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞാൻ കുർത്തയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചു ഗായ്സ്. ഇനി എനിക്കൊക്കെ വേണ്ട കുർത്ത ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യും. ബാക്കിൽ നമ്മൾ ടക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാരണം നല്ല ഷേപ്പിൽ കിടക്കുന്നുണ്ട്. നെക്ക് റൗണ്ടാണ് കൊടുത്തേക്കുന്നത്, ബാക്ക് നെക്ക് റൗണ്ടാണ്.
കുറച്ച് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് നമുക്ക് ഓർഡർ വന്നത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ കൊറിയർ ബാഗിലാക്കി അഡ്രസ്സൊക്കെ എഴുതി സെറ്റാക്കി. പിന്നെ ഇന്ന് ഞാൻ ഡിന്നർ സ്പെഷ്യലായിട്ടൊന്നും കഴിക്കണില്ല എന്ന് വിചാരിച്ചു കേട്ടോ, കാരണം ഓൾറെഡി സാലഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് എടുത്ത് കഴിച്ചു കേട്ടോ, കുറച്ച് കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ ഡേറ്റ്സും ബദാമൊക്കെ എടുത്ത് കഴിച്ചു. അതിനുശേഷം ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് ഫ്രഷായിട്ട് പോയി കിടന്നുറങ്ങി കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.